കോടിക്കണക്കിന് പണം അവകാശികളില്ലാതെ ഇന്ത്യയിലെ വിവിധ ബാങ്കുകളിൽ കെട്ടിക്കിടപ്പുണ്ടെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇത്തരത്തിൽ കെട്ടിക്കിടക്കുന്ന പൈസയിൽ നമുക്ക് അവകാശപ്പെട്ട പണമുണ്ടോ എന്ന് നോക്കുവാൻ ഒരു വഴിയുണ്ട്. അതായത് അവകാശികളില്ലാതെ കെട്ടിക്കിടക്കുന്ന പണത്തിൻ്റെ യഥാർത്ഥ അവകാശിക്ക് ഈ പണം തിരികെ ലഭിക്കുവാൻ വേണ്ടി റിസർവ് ബാങ്ക് ഒരു വെബ്സൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വെബ്സൈറ്റിൽ നമ്മുടെ പേരും ഏതെങ്കിലും ഒരു ഐഡൻറ്റിറ്റി നമ്പറും ടൈപ്പ് ചെയ്ത് നോക്കിയാൽ ഇത്തരത്തിൽ അവകാശികളില്ലാതെ കിടക്കുന്ന പണത്തിൽ നമ്മുടെ പൈസ ഉണ്ടോ എന്നറിയാൻ പറ്റും. വെറുതെ ഒന്ന് കയറി നോക്കിയാൽ ചിലപ്പോൾ നിങ്ങൾക്കും കോടികൾ കിട്ടിയാലോ. നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ unclaimed deposit Gateway എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതാ ഇതുപോലെ കുറേയധികം വെബ്സൈറ്റുകൾ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, നമുക്കിവിടെ ഫസ്റ്റ് തന്നെ ഉദ്ഗം പോർട്ടൽ എന്ന് പറഞ്ഞിട്ട് റിസർവ് ബാങ്കിൻ്റെ ആർ ബി ഐയുടെ ഈ പോർട്ടൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നില്ല എങ്കിൽ ഞാൻ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഞാൻ ലിങ്ക് കൊടുത്തിരിക്കാം. അതുവഴി നിങ്ങൾക്ക് നേരിട്ട് ഈ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ നമുക്ക് റിസർവ് ബാങ്കിൻ്റെ ഉദ്ഗം പോർട്ടലിൽ ഇതാ ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതാ ഇവിടെയാണ് നമ്മുടെ ഡീറ്റെയിൽ ടൈപ്പ് ചെയ്ത് നമുക്ക് ഡീറ്റെയിൽ അറിയേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇതുവരെ ഇത് ചെയ്തിട്ടില്ലാത്തവർ രജിസ്റ്റർ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു ഓപ്ഷൻ അവിടെ കാണും, ലോഗിൻ your account എന്നതിൻ്റെ തൊട്ട് താഴെയായിട്ട്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളൊന്ന് രജിസ്റ്റർ ചെയ്യണം. അതിനുവേണ്ടി നമ്മുടെ മൊബൈൽ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം, നിങ്ങളുടെ പേരും രണ്ടാമത് ഇനിഷ്യലും ടൈപ്പ് ചെയ്താലും മതി. അതിനുശേഷം പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ആ പാസ്വേഡ് ഒരിക്കൽ കൂടെ റീ എന്റർ ചെയ്ത് കൊടുക്കുക. രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ കാണുന്ന ക്യാപ്ച എടുത്ത് വലത് സൈഡ് നമ്മളൊന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം അതിന് തൊട്ട് താഴെ രണ്ട് കണ്ടീഷൻസ് ഉണ്ട്. അത് ഡിസ്ക്ലൈമറാണ്. അത് രണ്ട് നമ്മൾ ആ ടിക്ക് മാർക്ക് അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ കൊടുക്കാൻ സാധിക്കും. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും നമ്മൾ ടൈപ്പ് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും, കൺഫർമേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ആ ഒ ടി പി എടുത്ത് ദാ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിവിടെ താഴെ രജിസ്റ്റർ എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് രജിസ്റ്റർ ചെയ്യാം. ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വളരെ ഈസിയാണ്. ദാ ഇവിടെ നമ്മുടെ മൊബൈൽ നമ്പരും നമ്മുടെ പാസ്വേഡും നമ്മൾ, അതായത് നമ്മൾ നേരത്തെ കൺഫേം ചെയ്ത രജിസ്ട്രേഷനിലെടുത്ത പാസ്വേഡും നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കവിടെ താഴെയായിട്ട് പാസ്വേഡ് അവിടെ ടൈപ്പ് ചെയ്യുക, മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തിട്ട് പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം അതിന് തൊട്ട് താഴെയായിട്ട് ക്യാപ്ച കാണാം. ഈ ക്യാപ്ച എന്ന് പറയുന്നത് ദാ വല ഇടത് സൈഡുള്ള അതേപോലെ ആ അതേ അക്ഷരങ്ങൾ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് നമുക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ലോഗിൻ ആവും. നമ്മളിങ്ങനെ രജിസ്റ്റർ ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദാ ഇതുപോലെ ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ഒന്ന് ടൈപ്പ് ചെയ്ത് കൺഫർമേഷൻ കൊടുക്കുമ്പോൾ നമ്മുടെ നമ്മൾ ഈ ഉദങ് പോർട്ടലിനകത്തേക്ക് പ്രവേശിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് ആർക്ക് വേണമെങ്കിലും ആരുടെ ബാങ്കിലും ഇതുപോലുള്ള ബാലൻസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതിനുള്ളൊരു ഓപ്ഷനാണ്, നമ്മുടെ തന്നെ മാത്രമൊന്നുമല്ല. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ വന്നതിന് ശേഷം മുകളിൽ ഇൻഡിവിജ്വൽ എന്നുള്ള ഓപ്ഷൻ നമുക്ക് ഡിഫോൾട്ടായിട്ട് സെലക്ട് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മളൊന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം ദാ ഇവിടെ നെയിം ഓഫ് അക്കൗണ്ട് ഹോൾഡർ, അപ്പോൾ ആരുടെ പൈസയാണോ ഇങ്ങനെ കിട്ടാനുള്ളത് അല്ലെങ്കിൽ കെട്ടിക്കിടക്കുന്നുണ്ടെന്ന് പരിശോധിക്കേണ്ടത് അവരുടെ അക്കൗണ്ട് ഹോൾഡറുടെ പേര് ടൈപ്പ് ചെയ്തതിന് ശേഷം താഴെ നമുക്ക് ഇതാ ഇവിടെ നെയിം ഓഫ് ബാങ്ക് എന്ന് പറഞ്ഞുണ്ട്. അപ്പോൾ ഇരുപത്തി ഒൻപത് ബാങ്കുമാണ് ഇത്തരത്തിൽ ഇരുപത്തൊമ്പത് ബാങ്കിൽ വന്ന എമൗണ്ടാണ് നമുക്കിതുപോലെ ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ആ ബാങ്ക് സെലക്ട് ചെയ്തിട്ട് ദാ ഇവിടെ നമ്മുടെ ഏതെങ്കിലും ഒരു I D, ഇപ്പോൾ നിങ്ങൾക്ക് പാൻ കാർഡ് ഉണ്ടെങ്കിൽ പാൻ കാർഡിൻ്റെ നമ്പർ ടൈപ്പ് ചെയ്യാം. ഇനി പാൻ കാർഡ് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് വോട്ടർ I deo അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ നമ്പരോ, ഇനി അതൊന്നും ഇല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തോ ഒന്ന് ടൈപ്പ് ചെയ്യാം. അതിനുശേഷം നമുക്കിവിടെ ഒരു ഒരു ഓപ്ഷൻ കൂടെ അവിടെ വരുന്നുണ്ട്, ഷോ അഡീഷണൽ സെർച്ച് ക്രൈറ്റീരിയ എന്ന് പറഞ്ഞിട്ട്. നമുക്കിങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് കിട്ടുന്നില്ല എങ്കിൽ നമുക്ക് ആ ഒരു ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളത് ഉപയോഗിച്ചില്ലെങ്കിലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്കിവിടെ താഴെ കാണുന്ന സെർച്ച് എന്ന ബട്ടണിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കൊന്ന് ലോഡിങ് ആവും. അതിനുശേഷം നമ്മൾ ടൈപ്പ് ചെയ്ത, അതായത് അക്കൗണ്ട് ഹോൾഡർ എന്ന് പറയുന്ന അവരുടെ ആ പേരുമായിട്ട്, ആ പേരോ ഇനി അല്ല എങ്കിൽ ആ പേരുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറേയധികം നമ്പറുകൾ അല്ലെങ്കിൽ അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെ കാണിക്കും. അപ്പോൾ അതിൽ നിന്നും നമ്മുടെ ഇതുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. ഇനി അല്ല എങ്കിൽ നമുക്ക് നേരിട്ട് നമ്മുടെ കൃത്യമായ പേരാണ് നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് പാൻ കാർഡിലുള്ളതും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും ചിലപ്പോൾ നമുക്കങ്ങനെ അൺക്ലൈംഡ് ആയിട്ടുള്ള എമൗണ്ട് ഉണ്ടെങ്കിൽ അത് കാണാൻ കഴിയാതെ വരുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ വേണമെങ്കിൽ നോക്കാൻ പറ്റും. ദാ ഇവിടെ കണ്ടോ, കുറേയധികം ആൾക്കാർക്ക് ദാ ഇതുപോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ പേരിവിടെ വന്നിട്ടില്ല, കാരണം എനിക്ക് ഇതുപോലെയുള്ള അൺക്ലൈംഡ് ആയിട്ടുള്ള, അതായത് ഇത് കെട്ടിക്കിടക്കുന്ന എനിക്ക് നഷ്ടപ്പെട്ട പണമൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആണ് എൻ്റെ പേരിവിടെ വരാത്തത്. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക. ഒരു പക്ഷേ നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങളുടെ പേരിൽ നിങ്ങളറിയാതെ ഡെപ്പോസിറ്റ് ഇട്ടിരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും വിദേശത്തോ നിന്നോ ഒക്കെ പൈസ അയച്ചിട്ട് അത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ വരാതെ അതെവിടെ പോയെന്ന് അറിയാതെ വിഷമിച്ചിരിക്കുന്നവർക്കാണെങ്കിൽ ഇത്തരത്തിൽ നിങ്ങളുടെ എമൗണ്ട് വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പേരിൽ നിങ്ങളുടെ എമൗണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മനസ്സിലാക്കുന്നതിനും അതുവഴി നിങ്ങൾക്ക് ക്ലെയിം ചെയ്ത് ആ എമൗണ്ട് ഏത് ബാങ്കിലാണോ ഉള്ളത് അത് മനസ്സിലാക്കി ആ ബാങ്കിൽ പോയി ഇത് കാണിച്ച് നിങ്ങളുടെ അക്കൗണ്ടിലത് ഡെബിറ്റ് ആക്കിയിട്ട് അത് നിങ്ങൾക്ക് വിത്ഡ്രോവൽ ചെയ്തെടുക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ആദ്യമായിട്ടാണെങ്കിൽ നിങ്ങളിതൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ മറ്റുള്ളവർക്കും തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.